മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും നൂറയും അതേപോലെ തന്നെ ബിന്നിയും നെവിനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ കൂടെ അത്ര നേരം ഇരുന്ന് സംസാരിച്ച സാബുമാനാണ് ഞാനൊരു ഗ്യാങ്ങിലും ചേരില്ല എന്ന് പറഞ്ഞവനാണ് ഇപ്പോൾ അക്ബറിൻ്റെയും ആര്യൻ്റെയും ജിസേലിൻ്റെയും ഗ്യാങ്ങിൽ പോയി ചേർന്നു എന്ന് നെവിൻ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് ഗ്യാങ്ങിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അത് അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അത് അവൻ്റെ കാര്യമല്ലേ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം നെവിനോട് അനുമോൾ ചോദിക്കുന്നുണ്ട്, ഇന്നലെ എന്താ നിൻ്റെ കൂടെ അവൻ വന്ന് കിടക്കാത്തത്, അവൻ ഒന്നിലിൻ്റെ കൂടെയാണല്ലോ പോയി കിടന്നേന്ന്. അവൻ കുറേ നേരം രാത്രി അക്ബറിനോട് സംസാരിച്ചിരുന്നിട്ടാണ് അവൻ വന്നത്, പിന്നെ അവൻ അവിടെ പോയി കിടക്കുന്നതാണ് ഞാൻ കണ്ടതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ഒരു വല്ലാത്ത ജീവിതമാണ്. എന്നും രാവിലെ ചിക്കനും മട്ടനും ഫ്രൈഡ് റൈസും കഴിച്ചുകൊണ്ടിരുന്ന നമ്മളല്ലേ ഇപ്പം ഇവിടെ വെറും പഴങ്കഞ്ഞിയും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പഴങ്കഞ്ഞിക്ക് എന്താ കുഴപ്പമെന്ന് അനുമോൾ നെവിനോട് ചോദിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ലാന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് നമുക്ക് കുറച്ച് നേരം മോണാക്ട് അവതരിപ്പിച്ച് കളിച്ചാലോ എന്ന് ചോ ചോദിക്കുന്നുണ്ട് അനുമോൾ. ആ ശരി, ഞാനൊരു കുട എടുത്തുകൊണ്ട് വരാം, എന്നിട്ട് ഞാൻ നിങ്ങൾ എനിക്കൊരു പേരിടുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ വത്സ എന്നൊക്കെ പറയുന്നുണ്ട്. അത് വേണ്ട, അത് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പേരാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇനിയും കുറയട്ടെ, തങ്കമണി അത് മതി എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, തങ്കമണി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കുടം കൊണ്ട് വരാം, എന്നിട്ട് ഈ പൈപ്പിൻ്റെ ചുവട്ടിൽ ആരാണ് ആദ്യം കുടം വെച്ചത്, അപ്പോൾ ഞാൻ ഇവിടെ നിങ്ങളൊക്കെ കുടം വെച്ചിട്ടുണ്ടാവും, ഞാൻ കുടം കൊണ്ട് വന്നിട്ട് ആരാണ് നമ്മൾ മൂന്ന് പേരിൽ ആരാണ് ഫസ്റ്റ് വെള്ളം പിടിച്ചുകൊണ്ട് പോകുന്നത് അവരാണ് ഇതിൽ ജയിക്കുക എന്ന് പറയുന്നുണ്ട്. നമ്മൾ സംസാരിച്ച് നിന്നിട്ട് വെള്ളം ആര് പിടിക്കുന്നു അവരാണ് ജയിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നിയുണ്ട്, അതേപോലെ തന്നെ നെവിനോടാണ് പറയുന്നത്. അപ്പം ആദ്യം അനുമോൾ വരുമ്പോൾ ഇവരാരും മൈൻഡ് ചെയ്യണ്ട മൈൻഡ് ചെയ്യണ്ട എന്ന് ആദിലൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വേറെ കാര്യം സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. ഇവർ ഒന്നും രണ്ടും മൂന്നും വട്ടമൊക്കെ അനുമോൾ വന്ന് ഇവരോട് ഇങ്ങനെ ആക്ട് ചെയ്തിട്ടുണ്ട്. ആരാണ് ഇവിടെ പൈപ്പിന് ചുവട്ടിൽ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴൊന്നും ഇവർ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഒരു പിന്നെടുത്തിട്ട് നമ്മുടെ നെവിനിട്ടൊരു കുത്ത് കൊടുക്കണം. ആ എന്നെ കുത്തല്ലേടി, ഞാൻ കണ്ടില്ല, നീ ഒന്നും കൂടെ വാന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. അങ്ങനെ അവതരിപ്പിക്കാൻ വരുന്നത് കഴിഞ്ഞിട്ട് അവസാനം അനുമോൾ പറയുന്നുണ്ട് ഞാൻ നിങ്ങളോട് ആരോടും ഇനി മിണ്ടൂല, ഞാൻ ഇനി അങ്ങനെ മോണാക്ട് അവതരിപ്പിക്കാനും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് പിണങ്ങിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു തമാശയ്ക്ക് തന്നെ. അപ്പം നമ്മുടെ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഓ ഇതെന്താണ് അനുമോളെ, ഇത് കുടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോൾ ഇതേ പ്രോപ്പർട്ടി ഒക്കെ എടുത്ത് നശിപ്പിച്ചു എന്ന് നമ്മുടെ ആദിലൊക്കെ പറയുന്നുണ്ട്. എടി ഇതിന് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഈ കുടത്തിൻ്റെ വില എന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ ബാഗിലെടുത്ത് വെച്ചോ, പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് ആദിൽ പറയുകയും ചെയ്യുന്നുണ്ട്.